കാലിക്കറ്റ് സർവകലാശാല ശാസ്ത്രയാൻ പ്രദർശനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പോലീസ് സേനയിലെ നായ്ക്കളുടെ പ്രകടനം ശ്രദ്ധേയമായി. പോലീസ് നായ്ക്കളുടെ വിവിധ തരത്തിലുള്ള പ്രകടനങ്ങൾ കാണാൻ വൻ തിരക്കായിരുന്നു. കാഴ്ച കാണാനെത്തിയവരുടെ വസ്ത്രത്തിനകത്തും പാദരക്ഷയ്ക്കുള്ളിലും ബാഗിലുമെല്ലാം ഒളിപ്പിച്ചുവച്ച ലഹരി വസ്തുക്കളും സ്ഫോടക വസ്തുക്കളും മണം പിടിച്ച് കണ്ടെത്തുകയും പരിശീലകരുടെ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചും കാഴ്ചക്കാരെ അമ്പരപ്പിച്ച പ്രകടനം കാഴ്ചക്കാർക്ക് കൗതുകമായി. ഫോറൻസിക് സയൻസ് പഠന വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടിക്ക് ഡോഗ് ട്രെയിനിംഗ് സ്കൂളിലെ chief instructor S I O P Mohan, A S ഐമാരായ മോഹൻകുമാർ, റോഷൻ പോൾ എന്നിവരാണ് നേതൃത്വം നൽകിയത്.
ഞങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് കടന്നു വന്നപ്പോ അവിടെ കണ്ടൊരു ബാനർ യൂണിവേഴ്സിറ്റി ജനങ്ങളിലേക്ക് എന്നായിരുന്നു. ഞാൻ ആ, കെപ്പയിലെ ഫോറൻസിക് സയൻസിന്റെ കോർഡിനേറ്റർ ശ്രീ ആ, ശിവപ്രസാദ് സാറിനോട് ചോദിച്ചു, എന്താണ് ഇതിന്റെ ഉദ്ദേശം? അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഈ സർവകലാശാലയിൽ എന്ത് നടക്കുന്നു, അത് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും അത് നേരിട്ട് കാണുന്നതിനുള്ള ഒരു അവസരം പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു. ഈ ആ, നമ്മുടെ ഡോഗ് ഷോ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത് ഫോറൻസിക് സയൻസ് വിഭാഗമാണ്. കുറ്റാന്വേഷണവും ക്രമസമാധാന പാലനവുമായിട്ട് ഏറെ അടുത്ത് നിൽക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ കെ നയൻ സ്ക്വാഡ്. പോലീസിന്റെ മറ്റെല്ലാ വിഭാഗങ്ങളും ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ആ, നിങ്ങൾക്ക് ഇപ്പോ ഇവിടെ ഡെമോൺസ്ട്രേഷന് വേണ്ടി ഞങ്ങൾ എത്തിച്ചിട്ടുള്ളത് നമ്മുടെ കെ നയൻ സ്ക്വാഡിനെ മാത്രമാണ്. ഈ മനുഷ്യ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട് ഡോഗും മനുഷ്യനുമായിട്ടുള്ള ആത്മബന്ധത്തിന്. ആദ്യകാലത്ത് അവൻ സാമൂഹ്യ ജീവിതം ആരംഭിച്ച കാലത്ത് ആ, ശത്രുക്കളെ മുൻകൂട്ടി അറിയിക്കുന്നതിനും ആ, ഇര തേടുന്നതിന് അല്ലെങ്കിൽ വേട്ടയാടുന്നതിന് അവനെ സഹായിച്ചുമാണ് ആ, ഡോഗ് മനുഷ്യനുമായിട്ട് ചങ്ങാത്തം കൂടിയത്. ആദ്യമായി മനുഷ്യൻ ഇണക്കി വളർത്തിയതും മനുഷ്യനോട് ഇണങ്ങി വളർന്നതും ഡോഗാണ്. അപ്പോ ആ സൗഹൃദം അത് തുടർന്നുകൊണ്ടേയിരുന്നു. അതോടൊപ്പം ആ, മനുഷ്യന്റെ സാമൂഹിക ബന്ധങ്ങളും അതിന്റെ ഘടനയൊക്കെ വലുതായപ്പോ അവർ പുതിയ പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടതായി വന്നു. ക്രമസമാധാന പാലനം, അതുപോലെ സുരക്ഷ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ, കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ചിന്തിച്ചു, എങ്ങനെ ഇതിനെയൊക്കെ ആ, നേരെയാക്കാം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ആ, സുരക്ഷ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചപ്പോൾ അവനോട് ഏറ്റവും അടുത്ത് നിന്ന ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോഗിനെ അതിൽ ഉപയോഗിക്കാമെന്നവർ മനസ്സിലായി. അതിന് വേണ്ടുന്ന ട്രെയിനിങ്ങുകൾ കൊടുക്കാൻ അവൻ ആരംഭിച്ചു. അങ്ങനെ ഇന്ന് ഈ കാണുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതികൾ നമ്മൾ ഡോഗിനെ പഠിപ്പിച്ച് സമൂഹത്തിന് വേണ്ട ഗുണങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി. ഡോഗിന് മറ്റ് ആ, ഡോഗിനെ തെരഞ്ഞെടുക്കാനൊരു കാരണമുണ്ട്. കാരണം വെച്ചാൽ ഇവരെ പ്രധാന പ്രധാനമായിട്ടും അവരുടെ ഗുണങ്ങൾ നമ്മൾ ഉപയോഗി- ഉപയോഗിക്കുന്നത് അവരെ ഘ്രാണശക്തി തന്നെയാണ്. ഘ്രാണശക്തി ഡോഗിനേക്കാൾ കൂടുതലുള്ള മൃഗങ്ങൾ വേറെയുണ്ട്. ആനയൊക്കെ ഒരു കിലോമീറ്റർ അകലെ നിന്നൊക്കെ മണം കണ്ടെത്തും. പക്ഷെ നമുക്ക് പന്നിയാണെങ്കിൽ ഒരു ഒരു മീറ്റർ ആഴത്തിലുള്ള ആ, കിഴങ്ങുകളൊക്കെ അത് കണ്ടെത്തി അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അവയൊന്നും നമ്മൾ ഈ ട്രെയിനിങ്ങിന് ഉപയോഗിക്കുന്നില്ല. പന്നിയെ അമേരിക്കയിലൊക്കെ ട്രെയിൻ ചെയ്യാൻ ഉ- ഉപയോഗിച്ച് അവർ പരീക്ഷിച്ച് നോക്കിയിരുന്നു, പക്ഷെ നടന്നില്ല. അതിന്റെ ഒരു പ്രധാന ആ, പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രെയിനബിലിറ്റിയാണ്. നമുക്ക് ഡോഗിനെ ട്രെയിൻ ചെയ്യാൻ പറ്റും, മ- മറ്റുള്ളവരെ അങ്ങനെ പറ്റുന്നില്ല. അതായിരുന്നു പ്രധാന കാരണം. ഇതൊക്കെ ഘ്രാണശക്തി കൂടുതലുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. ഇവരെ ഇവർക്ക് വേറെ സവിശേഷതയും കൂടെ ഉണ്ട്. ഇപ്പൊ അവരെ മുമ്പിൽ കാണുന്ന ഒരു ഒരു സംഭവം അതിനെ ആ, മനസ്സിലാക്കാനും അനലൈസ് ചെയ്യാനും ഒരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവ് ഡോഗ്സിനുണ്ട്. മറ്റു മൃഗങ്ങൾക്ക് അതില്ല. അപ്പൊ ഇങ്ങനെ കുറെ അധികം ഗുണങ്ങൾ, അതുപോലെ പ- പല ഗുണങ്ങളുമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഇവരെ തെരഞ്ഞെടുക്കാനുണ്ടായ ഉണ്ടായ കാരണം. ഇന്ന് കേരള പോലീസിൽ നമുക്ക് പത്ത് ബ്രീഡുകളുണ്ട്. പത്ത് ബ്രീഡുകൾ ആറ് ട്രേഡുകളിലായിട്ട്. ട്രേഡുകൾ നമുക്ക് എക്സ്പ്ലോസീവ് സ്നിഫേഴ്സ് ഉണ്ട്, നാർക്കോട്ടിക് സ്നിഫേഴ്സ് ഉണ്ട്, ട്രാക്കർ ഡോഗ്സ് ഉണ്ട്, S A R search and rescue dogs ഉണ്ട്. അതുപോലെ ലിക്കർ നാർക്കോ ലിക്കർ കണ്ടുപിടിക്കാനായിട്ട് നമുക്കൊരു ഡോഗുണ്ട്. നമുക്ക് കേരളത്തിൽ ഒരു ഡോഗേ ഉള്ളൂ, അത് കോഴിക്കോട് തന്നെയാണുള്ളത്. ആ, പിന്നെ കടാവർ ഡോഗ്സ് ഉള്ളത്. കടാവർ ഡോഗ്സിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും. കഴിഞ്ഞ ഇടുക്കിയിൽ നടന്ന പ്രകൃതി ദുരന്തം, അതുപോലെ വയനാട് നടന്ന പ്രകൃതി ദുരന്തം, അതുപോലൊക്കെ ആ, ഈ മണ്ണിനടിയിലൊക്കെ പെ- പെട്ട് മരണപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരുടെ മൃതശരീരങ്ങൾ കണ്ടെത്താനായിട്ട് സഹായിച്ചിട്ടുണ്ട്. സങ്കടകരമായ കാര്യമാണെങ്കിലും ബന്ധുക്കളെ സംബന്ധിച്ച് അവർ വേണ്ടപ്പെട്ട ആൾക്കാരെ ഒന്നോടെ കാണാനും അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ തുടർന്ന് നടപടികൾക്കൊക്കെ സഹായകരമായ ഒന്നാണ്. അപ്പൊ അങ്ങനെ കണ്ടെത്താനായിട്ട് സഹായിച്ചു. ആ, അങ്ങനെ സ്തുത്യർഹമായ സേവനം ഇന്ന് സംസ്ഥാന പോലീസിന് പോലീസിൽ കനൈൻ സ്ക്വാഡ് നിർവഹിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ഈ വളരെ ആകാംക്ഷയോടുകൂടി ഏഹ്, കാത്തിരിക്കുകയാണ് ഇവരുടെ പ്രകടനം കാണാമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. നമുക്ക് ഇവരുടെ പ്രകടനങ്ങളൊന്ന് കാണാം.
Sit down. Head down. Down. Come. Hey. Wait, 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 wait. Sit. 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 Hey.
All dogs attention. Up. Check. One by one. Look. Salute. Salute. Hey, no, Hey.
Road duty ചെയ്ത് പെട്ടെന്ന് പോകാന്നുള്ളത്
Hey,
അങ്ങനെ കരുതിയാണ്.
Salute. Hey. Cross. We cross. Cross. We cross. We cross. Hey.
Registrar doctor E K Satheesh, syndicate അംഗം doctor T Vasumathi, forensic science പഠന വകുപ്പ് മേധാവി doctor E Sreekumaran, course coordinator doctor A S Sivaprasad തുടങ്ങിയവർ പങ്കെടുത്തു. ബെൽജിയം മെലിനോയ്സ് ഇനത്തിൽപ്പെട്ട Ruby, Diana, Maggie, Hero, Labrador ഇനത്തിൽപ്പെട്ട മിസ്റ്റി, ഫ്രിഡ, ജർമ്മൻ ഷെപ്പേർഡ് വിഭാഗത്തിലെ തണ്ടർ, റിഡോ, പ്രിൻസി എന്നിവരാണ് പ്രദർശനത്തിൽ പങ്കെടുത്തത്. എ എസ് ഐ തസ്തികയിലുള്ള കേരള പോലീസിലെ ഏക വനിതാ dog handler V C Bindu, മറ്റു ഹാൻഡ്ലർമാരായ ആന്റണി, സുമേഷ്, സജിൻ, സുരാജ്, ബിജു, സിബിൻ, ശ്രീകുമാർ, ജോജി എന്നിവരാണ് നിർദ്ദേശങ്ങൾ നൽകിയത്. NEWS PRABHATHAM, Thenhipalam.
ഇത് തിരുവനന്തപുരം റൂറൽ ജില്ലയ്ക്ക് വേണ്ടി ആ, പ്രവൃത്തിയെടുത്തു വരുന്നു. രണ്ടാമത് നിൽക്കുന്നത് മിസ്സി, എറണാകുളം റൂറൽ ജില്ലയ്ക്ക് വേണ്ടി പ്രവൃത്തിയെടുത്തു വരുന്നു. അതിന്റെ ഹാൻഡലർ ശ്രീകുമാർ. അത് നാർക്കോട്ടിക് വിഭാഗത്തിലുള്ള ഡോഗാണ്. അടുത്തത് കണ്ണൂർ റൂറലിലെ സിബിൻ ബാലൻ ഹാൻഡലർ ഹീറോ ഡോഗിന്റെ പേര്. അതും നാർക്കോട്ടിക് വിഭാഗത്തിൽപ്പെടുന്ന ഡോഗാണ്. കേരളത്തിൽ നമുക്ക് ആകെ ഒരു വനിതാ ഹാൻഡലറേ ഉള്ളൂ, ആ, ശ്രീമതി ബിന്ദു. എക്സ്പ്ലോസീവ് സ്നിഫർ വിഭാഗത്തിൽപ്പെടുന്ന ഡോഗാണ്. അതിന്റെ ഡോഗ് മാഗി. ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി പ്രവൃത്തിയെടുത്തു വരുന്നു. അത് അടുത്തത് കൊച്ചി സിറ്റിക്ക് വേണ്ടിയിട്ട് ആ, ഉള്ള ഡോഗാണ് ട്രിഡോ. പിന്നെ ഹാൻഡലർ സുമേഷ്. ട്രാക്കർ ഡോഗാണ്. ട്രാക്കർ ഡോഗ് എന്ന് പറഞ്ഞാൽ മോഷണം, ആ, കൊലപാതകം ഇങ്ങനെയുള്ള ആ, കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാരെ ട്രേസ് ചെയ്ത് പിടിക്കാനായിട്ടുള്ള ഡോഗാണ്. അടുത്ത പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഹാൻഡലർ ആന്റണി, ടസ് ഡോഗിന്റെ പേര്. അതും ട്രാക്കർ ഡോഗ് തന്നെയാണ്.
അടുത്തത് പാലക്കാട് ഷൊർണൂരിലെ ഷൊർണൂർ ഡോഗ് സ്കൂളിലെ ഡോഗാണ്, എൻ എസ് സ്കൂളിലെ ഡോഗാണ്. ഹാൻഡലർ ബിജു, ആ, റൂബി, ഡോഗിന്റെ നെയിം റൂബി. അത് എക്സ്പ്ലോസീവ് വിഭാഗത്തിൽപ്പെടുന്ന ഡോഗാണ്. അത് തിരുവനന്തപുരം ആ, റൂറൽ ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ, ഡോഗാണ്. അത് എക്സ്പ്ലോസീവ് വിഭാഗത്തിലുള്ളതാണ്. ഡോഗ് നെയിം ഡയാന, ഹാൻഡലറുടെ പേര് സൂരജ്. കണ്ണൂർ റൂറൽ ജില്ലയിലെ നാർക്കോട്ടിക് വിഭാഗത്തിൽപ്പെടുന്ന ഡോഗാണ്. അവരുടെ പേര് ഫ്രീഡ, ഹാൻഡലർ ജോജി.